Hello മച്ചാന്മാരെ, എല്ലാവർക്കും ബെസ്റ്റ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ ITS ME AFSU. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് cricket I P എല്ലും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ I P എല്ലിന്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും, അഥവാ ഇപ്പോൾ പ്ലേയേഴ്സിന് പറ്റിയ ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് അനലൈസ് ചെയ്യാന്നുള്ള സെറ്റപ്പിലാണ് ഞാൻ ഇരുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇതേ പ്രകൃതി നമുക്കൊരു പണി തന്നു. ലൈറ്റും കാര്യങ്ങളൊക്കെ പോയി തുടങ്ങി. അപ്പോൾ ഉള്ള ലൈറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള സെറ്റപ്പിൽ ഇങ്ങനെ വീഡിയോ എടുക്കണ്. മനുഷ്യന്റെ സ്വഭാവം മാറുമ്പോൾ നൈസായിട്ട് പ്രകൃതിന്റെ സ്വഭാവം മാറുന്നു. എങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ വിശദീകരിക്കാം. പിന്നെ ഇങ്ങനെ വീഡിയോ എടുത്ത് രണ്ട് മൂന്ന് ടേക്ക് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കൂട്ടുകാരൻ തച്ചിന് വാട്സപ്പ് കോൾ ചെയ്യണം. ആ നാറി കാരണമാണെങ്കിൽ ഈ വീഡിയോ ഒന്നും മര്യാദക്ക് എടുക്കാനും പറ്റില്ല. സോ ഈ വീഡിയോ ആ നാറി കണ്ടെങ്കിൽ അവനെന്തായാലും മനസ്സിലാവും ആരാ ആരാണ് വിളിച്ചതെന്ന്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് വരാം. മെയിനായിട്ട് ചെന്നൈയുടെ കേസാണ് ഞാൻ എടുത്തു നോക്കുന്നത്. കാരണം നമ്മുടെ ഫേവറേറ്റ് ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈയാണ്. നമ്മുടെ ഇഷ്ടമുള്ള ടീമിന്റെ കേസാണ് നമ്മൾ ആദ്യം എന്തായാലും എടുത്തു നോക്കുള്ളൂ. ഞാൻ അതുപോലെ ചെന്നൈയും ഇവരുടെ കേസൊക്കെയാണ് എടുത്തു നോക്കണത്. അപ്പൊ നമുക്ക് ചെന്നൈയുടെ കേസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ കോൺവേക്ക് പരിക്ക് പറ്റി നാട്ടിലേക്ക് മടങ്ങി പോകാന്നുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ ഒരുപാട് റൂമറും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെന്നൈയുടെ ഒഫീഷ്യലായിട്ട് അവർ ഇടുവാർന്നു. ഇപ്പൊ നിലവിലൊന്നും വന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാൻ പറ്റും കോൺവേ പോയോ ഇല്ലയോ അതോ ഇനി കളിക്കുമോ എന്ന കേസിലൊക്കെ നമുക്ക് നോക്കാം. പിന്നെയുള്ള കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിരാനയാണ്. കഴിഞ്ഞ ഒരു സീരീസ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ വിരലിന് വന്ന നൈസായിട്ടുള്ള പരിക്ക് മൂലം പതിരാന കളിക്കാൻ ചാൻസ് കുറവാന്ന് വൻ ഒഫീഷ്യലായി വന്നിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ അത് എത്ര മാച്ച് എത്ര മാച്ചാ കളിക്കാത്തതെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പൊ നിലവിൽ അവർ ഒഫീഷ്യലായിട്ട് അങ്ങനെ പുറത്തു വിട്ടിട്ടൊന്നുമില്ല. പിന്നെ ശിവൻ ഡൂബെ ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ കളിക്കൂല എന്നുള്ളൊരു കേസ് പുറത്തു വന്നിട്ട് അത് എന്തോ സംഭവമാണ്, എനിക്ക് അതിനുള്ള റീസണും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ അറിയാവുന്ന പ്ലേയേഴ്സ് കളിക്കാത്ത ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മളിവിടെ അനലൈസ് ചെയ്യണേ. അപ്പൊ ഡ്യൂബെ മിസ്സാവും. അതുപോലെ തന്നെ പിന്നെയുള്ള കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകേഷ് ഒരു നടുവിന് എന്തോ സീൻ കിട്ടി, മുകേഷ് കളിക്കൂല എന്നുള്ളൊരു ഇതൊക്കെ വന്നായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ഇതൊക്കെ ഓക്കെ ആയി എന്നുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. അദ്ദേഹം പ്രാക്ടീസിനും കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. സോ എന്തായാലും മുകേഷ് കളിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. ബാക്കിയുള്ള പ്ലേയേഴ്സ് ഇനി ആർക്കൊക്കെ ഇഞ്ചുറി ഉണ്ടെന്നൊക്കെ നമുക്ക് ഫുള്ളായി നിരീക്ഷിച്ചിട്ട് നമുക്ക് സെറ്റാക്കാം. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ പുതിയ പുതിയ cricket വീഡിയോസുമായിട്ട് ഞാൻ എത്തുന്നതാണ്. So bye bye.